എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസന സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആന്മകമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിനു വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് മറ്റ് മണ്ഡലങ്ങളിലേക്ക് പോകുന്നവരെ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും കടന്നു പോകുന്ന വഴികളെ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ സംസാരിക്കുന്ന വ്യക്തികളെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ പരിശുദ്ധ മതേ മധ്യസ്ഥതയിലെ ഈശോ അവരെ ഭവനരഹിതര് വസ്തുവില്ലാത്തവർ സ്ഥലമില്ലാത്തവർ വഴിയില്ലാത്തവർ അതുകൊണ്ട് വീട് വെക്കാൻ പറ്റാത്തവർ അതുകൊണ്ട് വഴി നടക്കാൻ പറ്റാത്തവർ വിറ്റുമാറ്റാൻ പറ്റാത്തവർ വിവാഹം മുടങ്ങുന്നവർ ഇങ്ങനെ എല്ലാ തടസ്സങ്ങളും എല്ലാ വിഷ വിഷമതകളും അതുപോലെ തന്നെ തൊഴിലിൻ്റെ തടസ്സങ്ങൾ ജീവിത തടസ്സങ്ങൾ പഠനത്തിൻ്റെ തടസ്സങ്ങൾ യാത്രയുടെ തടസ്സങ്ങൾ രേഖാമൂലമായ തടസ്സങ്ങൾ യേശുവിന് നാമത്ത് നീങ്ങിപ്പോകട്ടെ എന്ന് കൃപാസ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മധ്യസ്ഥ കൽപ്പിക്കുന്ന സമാധാനമില്ലാത്ത വീടുകളെ സമാധാനമില്ലാത്ത വഴി സമാധാനമില്ലാത്ത വ്യക്തികളെ പിരിഞ്ഞ് താമസിക്കുന്ന മാതാപിതാക്കന്മാർ ഭാര്യ പ്രവർത്തകന്മാർ കർത്താവെ അകന്നു പോയിട്ട് ഒരിക്കൽ മറ്റ് ബന്ധങ്ങൾ അകപ്പെട്ടു പോയ മക്കൾ മാതാപിതാക്കന്മാരെ തിരിഞ്ഞ് നോക്കാത്തതിനെ വിളിക്കാത്തതിൻ്റെ പേരിൽ പുകഞ്ഞു കഴിയുന്ന മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണ പ്രാർത്ഥിക്കുന്നു ലോഡ് ചീസസ് ക്രൈസ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിംഗർ സാക്വിത്ത് എ ഫ്രഷർ ബ്ലഡ് ലോഡ് ഇൻ ഫീഷ്യസ് സ്പിരിറ്റ് ലോർഡ് ഇൻ ഫീഷ്യസ് സ്പിരിറ്റ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിന്റെ അടയാളത്തിൽ നീയും നിന്റെ കുടുംബവും നിന്റെ ജീവിതവും നിന്റെ ഉദ്യമങ്ങളും നിന്റെ ലക്ഷ്യങ്ങളും ഈശോ ഇന്ന് ആശീർവദിക്കട്ടെ റബി അപ്പ അങ്ങ് എങ്ങനെ കണ്ടു എന്നെ എന്ന് ചോദിച്ചപ്പോ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞില്ലേ ഇപ്പോ നിന്നെ കാണുന്ന മുമ്പേ ഞാൻ നിന്നെ കണ്ടു അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു അതിനെ കുറിച്ച് കേട്ടോന്ന് അറിയത്തില്ലേ എല്ലാവർക്കും എല്ലാവരെയും കാണുന്ന ഒരു ഫിലിപ്പോസ് ഫിലിപ്പോസുണ്ടല്ലോ നിൻ്റെ അമ്മ നിൻ്റെ അപ്പൻ നിൻ്റെ കൂട്ടുകാർ അവരല്ലേ നമ്മൾ അറിയണത് ഇവരൊക്കെ ഈ ഇവരൊക്കെ അറിയുന്നതിന് മുമ്പ് നിൻ്റെ ദൈവം നിന്നെ അറിയുന്നു അതാണ് നിൻ്റെ അപകടം ഫിലിപ്പോസ് അത് അതിൻ്റെ അപകടവുമാണ് അത് നിൻ്റെ അനുഗ്രഹവുമാണ് നിൻ്റെ കൂട്ടുകാർ കാണാത്തത് നിൻ്റെ വീട്ടുകാർ കാണാത്തത് നിൻ്റെ നാട്ടുകാർ കാണാത്തത് കാണുന്ന കർത്താവ് കണ്ടാൽ അനുഗ്രഹമായി മാറുന്ന വിഷയമുണ്ട് കണ്ടാൽ അപകടമായി മാറുന്ന വിഷയമുണ്ട് കർത്താവിനെ സൂക്ഷിക്കുക വിശ്വാസം സംബന്ധിച്ചിടത്തോളവും എപ്പോഴും കർത്താവിൻ്റെ വചനങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക അപ്പം സുവിശേഷത്തിന് വിശ്വസിക്കേണ്ട ഓരോ ഭാഗങ്ങൾ നിർദ്ധയനായ മുൻ വൃത്തിയെ മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട് നാധാന്യം മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട് സമറിയായാലും യുഹന്യായും മുന്നോട്ട് വെക്കുന്ന സുവിശേഷമുണ്ട് അവശേഷിപ്പിക്കുന്ന സുവിശേഷം അതിൽ വിശ്വസിക്കണം ഇതിൻ്റെ ഇത് തന്നെയാണ് നമ്മൾ പത്ത് ദിവസിലൂടെ കേട്ടത് എഴുപത് പ്രാവശ്യമോ എന്താണ് ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് വളരെ വെളിപാടോടുകൂടിയാണ് ഈ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് നമ്മളിൽ ഉണ്ടാകുന്ന പ്രശ്ന പല പ്രശ്നങ്ങളിലും അതിൻ്റെ യഥാർത്ഥ പ്രശ്നത്തിൻ്റെ ഉത്തരവാദി നമ്മളാണ് പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നത്ത് നമ്മൾ കൊണ്ടുപോകുന്നതിന് പിന്നിലും കർത്താവിൻ്റെ കൈകളുണ്ട് എന്നിട്ട് എന്താ കാര്യമെന്ന് വെച്ചാൽ കർത്താവ് ഉദ്ദേശിക്കുന്നത് നമ്മളെ സുവിശേഷവത്കരിച്ചുകൊണ്ട് എംപവർ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ആരും മനസ്സൊന്നും എടുക്കരുത് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പുരോഗമിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ